എബ്രായർക്ക് എഴുതിയ ലേഖനം അഞ്ചിൻ്റെ ഏഴ്. ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയയാചനയും കഴിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. എല്ലായ്പ്പോഴും പ്രാർത്ഥനയ്ക്ക് നമുക്ക് ഏറ്റവും നല്ല മാതൃകയാരെന്നതിന് ആദ്യം ലഭിക്കുന്ന ഉത്തരം യേശുക്രിസ്തു എന്നായിരിക്കും. സകലത്തിലും നമുക്ക് മാതൃകയാക്കാൻ കഴിയുന്ന മറ്റാരുമില്ല. നമുക്ക് പിന്തുടരാൻ ഒരു ഉത്തമ മാതൃക നൽകിത്തരാൻ കൂടെയാണ് യേശു ലോകത്തിൽ വന്നത്. എല്ലാ ദൈവിക അധികാരങ്ങൾക്കും നാം കീഴ്പ്പെടണം എന്ന മാതൃക കാണിച്ചുകൊണ്ട് യേശു പിതാവാം ദൈവത്തിന് സകലത്തിലും കീഴ്പ്പെട്ടനുസരിച്ചു. യേശുക്രിസ്തു ദൈവമായിരിക്കുമ്പോൾ തന്നെ ദൈവപുത്രൻ എന്ന അവസ്ഥയിൽ ദൈവപിതാവിനെ അനുസരിക്കുന്നത് ആവശ്യവും ന്യായവുമാണ്. യേശുവിൻ്റെ പ്രാധാന്യമേറിയ ഒരു പ്രാർത്ഥനയാണ് ഈ വാക്യത്തിൽ ലേഖനകർത്താവ് പരാമർശിക്കുന്നത്. എപ്പോഴാണ് യേശു പിതാവിനോട് തന്നെ മരണത്തിൽ നിന്ന് വിടുവിക്കാൻ പ്രാർത്ഥിച്ചതും ഉത്തരം ലഭിച്ചതും? യേശു പ്രാർത്ഥിച്ച നിരവധി സന്ദർഭങ്ങൾ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കരഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്ന സന്ദർഭങ്ങൾ കുറവാണ്. ഒന്ന് ലാസറിൻ്റെ കല്ലറയുടെ മുന്നിൽ, മറ്റൊന്ന് യെരുശലേമിനെ നോക്കി. എന്നാൽ ഇതൊന്നും തൻ്റെ മരണത്തിൽ നിന്നുള്ള വിടുതലിനായിരുന്നില്ല. ക്രൂശിൽ യേശു ഉറക്കെ നിലവിളിച്ചത് കാണാം. എന്നാൽ അവിടെയും മരണത്തിൽ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നില്ല. ഗതസമനയിൽ യേശു കണ്ണുനീരൊഴുക്കി എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ദുഃഖിച്ച് വ്യാകുലപ്പെട്ടു എന്നും ഉള്ളം മരണവേദന പോലെ വേദനിക്കുന്നു എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കേണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ കുടിക്കാതെ വണ്ണം അത് നീങ്ങിക്കൂടാ എങ്കിൽ എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം നടക്കട്ടെ എന്ന് പറയുന്നു. ഇത് തന്നെയാകാം യേശു കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പാപഭാരം എത്ര കഠിനമായിരുന്നു, അതിനുള്ള ശിക്ഷ അനുഭവിക്കുന്നത് എത്ര ഭീകരം എന്ന് ഇത് കാണിക്കുന്നു. യേശുവിൻ്റെ ഉയർപ്പ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു എന്നത് ഉറപ്പിക്കുന്നു. നമുക്കായി കരഞ്ഞ യേശുവിനെ ഇനിയും നമ്മുടെ പാപം കൊണ്ട് കരയിപ്പിക്കരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.